ഇന്ന് നമ്മൾ രാവിലെ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ ഉരുട്ടിയിട്ടതാണ്. നമ്മളിതിന് കുഴക്കട്ട, ഉരുട്ടിയിട്ട് എന്നൊക്കെ പറയും. ഇത് അരീനെ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. നല്ലോണം കുഴച്ച് മാവാക്കിയിട്ട് ബോൾ പോലെ ഉരുട്ടിയിട്ട് പിന്നെ ഉള്ളിയും പച്ചമുളകും തേങ്ങയും ഒക്കെ അതിൽ വറുത്തിട്ടിട്ട് ഉണ്ടാക്കുന്ന ഐറ്റമാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് കറി വരെ ഇല്ലാതെ തിന്നാം കേട്ടോ. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ വറവ് ബീൻസ് വറവാണ്. അതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ വറവ്. അപ്പോൾ ബീൻസ് വറവ് ഇവിടെ സെറ്റായി കഴിഞ്ഞു. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ കറിയും ചോറും പിന്നെ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ വേഗം തന്നെ റെഡി ആയി കേട്ടോ ഇന്ന്. അപ്പോൾ ബീൻസ് വറവൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ച്. അപ്പോൾ പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചക്കേക്ക് കറി പാര മീൻ മുളകിട്ടതാണ്. പാര നല്ല വലിയ പാരയായിരുന്നു. തൊലിയൊക്കെ കളഞ്ഞ് മുറിച്ച് കുറേ സമയം മുളകും മഞ്ഞളും ഉപ്പും ഒക്കെ പെരക്കി വെച്ച് അടിപൊളിയായി നല്ല പോലെ മീനിന് പിടിച്ച് കിട്ടി കേട്ടോ. എന്നിട്ട് നമ്മൾ കറി വെച്ചതാണ്. തക്കാളി, ഉള്ളി, പച്ചമുളക്, ചെറിയുള്ളി ഒക്കെ ഇട്ട് വാട്ടിയിട്ട് ഉണ്ടാക്കിയ അടിപൊളി മീൻ മുളകിട്ടതാണ്. അപ്പം നല്ല പോലെ ജലദോഷം പിടിച്ചു കേട്ടോ. അപ്പം പിന്നെ വിചാരിച്ച് ആദ്യം തന്നെ ആവി പിടിച്ചേക്കാം. അപ്പോൾ നമ്മൾ ആവി പാത്രം ഗ്യാസിൽ വെച്ച് തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ തുളസി ഇട്ട് കുറച്ച് മഞ്ഞൾ പൊടിയും പിന്നെ കുറച്ച് കല്ലുപ്പ് ഇട്ടിട്ടാണ് ആവി പിടിക്കുന്നത്. അപ്പോൾ ഗ്യാസ് അടുപ്പ് തന്നെ ആവി വരുമ്പോൾ ഡയറക്റ്റായിട്ട് കുറേ പിടിച്ചു നോക്കുക കേട്ടോ. വല്ലാത്ത തണുപ്പായിരുന്നേ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഡോക്ടറെയൊക്കെ കണ്ട് പിന്നെ നേരെ നമ്മൾ എൻ്റെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ അവിടെയുള്ള ചില കാഴ്ചകളാണ്. ഒരുപാട് ജാമ്പയ്ക്കുണ്ട്. അപ്പോൾ അതാണ് കുട്ടികൾ പറിക്കാൻ വേണ്ടി ഒരു കൊക്കയൊക്കെ എടുത്തിട്ട് ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കുറേയൊക്കെ നിലത്ത് വീണ് കിടക്കുന്നുണ്ട്. ഇതാ ഒത്തിരി ജാമ്പക്ക പക്ഷികൾ തിന്നിട്ടും പിന്നെ തനിയെ വീണതൊക്കെ ഉണ്ട്. അപ്പോൾ അത് അച്ചാറിടാനും ഉപ്പിലിട്ട് വെക്കാനൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. വെറുങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ല മധുരമാണ്. അപ്പോൾ ജാമ്പയ്ക്ക ഒത്തിരി ഉണ്ട്, മേലെ വരെ ഉണ്ട് കേട്ടോ. നല്ല മധുരമുള്ളതുകൊണ്ട് വെറുങ്ങനെയും കഴിക്കാം. അപ്പോൾ പിള്ളേർ അതൊക്കെ പറിച്ച് കളിക്കുമെന്ന്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷത്തിൽ അതൊക്കെയാണ്. അപ്പോൾ സ്കൂൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് നമ്മൾ സ്വന്തം വീട്ടിൽ കുറച്ച് ദിവസം പോവാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. പിന്നെ പൈപ്പിലെ വെള്ളത്തിൽ ഒരു പൈപ്പ് വെച്ച് കണക്ട് ചെയ്തിട്ടൊക്കെ എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. നിവാൻ്റെ ചെറിയ ചെറിയ കണ്ടുപിടുത്തമായിരിക്കും. ഇങ്ങനെയും വെള്ളം അതുവഴി വരാമെന്ന് അനിയനെ കാണിച്ചു കൊടുക്കണം. ഞാൻ വെള്ളത്തിൽ കളിക്കല്ല എന്ന് പറഞ്ഞപ്പോഴാണ് അതവിടെ വെച്ചത്. അപ്പോൾ ആദ്യമൊക്കെ ജാമ്പക്ക തന്നെയാണ് പറിച്ചത്. പിന്നെ നമ്മുടെ അയാമോൻ ഇലയൊക്കെ പറിച്ച് താഴെ ഇടാൻ തുടങ്ങി കേട്ടോ. കുഞ്ഞു കുഞ്ഞു അയാമോൻ്റെ ചെറിയ കുസൃതികളാണ്. അമ്മേ ഞാൻ ഇതും പറിച്ച് താഴെ ഇട്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കളർ ചെടിയൊക്കെ അടിച്ച് താഴെ ഇടാൻ നോക്കുമെന്ന് ഞാൻ കരുതി എന്തെങ്കിലും കളിക്കട്ടെ എന്ന് വെച്ചിട്ട് അങ്ങ് വിട്ടുകൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇത്രയൊക്കെയാണ്. നമ്മുടെ വെക്കേഷൻ വിശേഷങ്ങളൊക്കെ ഇടാം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. Thank you.